പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളി അമ്മയാണെന്നൊക്കെ നമ്മൾ പറയാറില്ലേ? എന്നാൽ ലോകത്തിലെ ഏറ്റവും വിരൂപിയായ സ്ത്രീ എന്ന പേര് സ്വന്തം മക്കൾക്ക് വേണ്ടി സ്വീകരിക്കേണ്ടി വന്ന ഒരമ്മയെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ഇത് ഈസ്റ്റ് ലണ്ടനിലെ പ്ലാസ്റ്റോവിലെ ഒരു തൊഴിലാളി വർഗ കുടുംബത്തിൽ ജനിച്ച മേരി ആൻ വെബ്സ്റ്റർ എന്ന യുവതിയുടെ കഥയാണ്. 1874-ൽ ലണ്ടനിലെ ന്യൂഹാമിലാണ് മേരി ആൻ ജനിച്ചത്. അച്ഛൻ്റെയും അമ്മയുടെയും 8 കുട്ടികളിൽ ഒരാളായിരുന്ന മേരി പിന്നീട് പഠിച്ച് ഒരു നേഴ്സായി ജോലി നേടി. 1902-ൽ അവർ തോമസ് ബീവൻ എന്ന യുവാവിനെ വിവാഹം കഴിച്ചു. ഇരുവർക്കും 4 കുട്ടികളുമുണ്ടായി. എന്നാൽ വിവാഹം കഴിഞ്ഞ് കുറച്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ശരീരത്തിലുണ്ടാവുന്ന അസാധാരണ മാറ്റങ്ങൾ മേരി ശ്രദ്ധിച്ചു തുടങ്ങിയത്. അതായത് ശരീരത്തിനുള്ളതിനേക്കാൾ കൂടുതൽ പ്രായം തോന്നിക്കുന്ന ഒരു രോഗാവസ്ഥ. ഡോക്ടർമാരെ സമീപിച്ചപ്പോൾ തനിക്ക് അക്രോമെഗാലി എന്ന രോഗമാണെന്ന് സ്ഥിരീകരിച്ചു. താടിയെല്ലിനും മോണയ്ക്കും കൈകാലുകളിലെ എല്ലുകൾക്കുമെല്ലാം ക്രമാതീതമായി ഉണ്ടാകുന്ന വളർച്ചയെയാണ് അക്രോമെഗാലി എന്ന അസുഖം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരീരത്തിന്റെ സ്വാഭാവിക വളർച്ച കഴിഞ്ഞതിന് ശേഷവും ആന്റീരിയർ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ക്രമത്തിലധികം ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഈ രോഗാവസ്ഥയ്ക്ക് പിന്നിലെ കാരണം. ആനിന്റെ ശരീരത്തിന്റെ വൈരൂപ്യം പുറത്തു പ്രകടമായ സാഹചര്യത്തിൽ അവളുടെ ഈ ഒരു വിരൂപമായ രൂപം മാത്രം എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറിത്തുടങ്ങി. അവൾ കടന്നു പോകുന്ന മാനസികാവസ്ഥയോ ശാരീരിക പ്രയാസങ്ങളോ അല്ലെങ്കിൽ അവളുടെ രോഗത്തെക്കുറിച്ചോ ഒന്നും ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. അങ്ങനെയിരിക്കെ 1914-ൽ തോമസ് ബീവൻ പെട്ടെന്നുണ്ടായ അസുഖബാധയെ തുടർന്ന് മരിച്ചു. വിവാഹത്തിന്റെ 11-ാം വർഷം ഭർത്താവ് മരിച്ചപ്പോൾ 4 കുഞ്ഞുങ്ങളടങ്ങുന്ന കുടുംബത്തെ നോക്കേണ്ട ഉത്തരവാദിത്വം മേരിയാനിന് മാത്രമായി ഏറ്റെടുക്കേണ്ടി വന്നു. രോഗാവസ്ഥയെ തുടർന്ന് നഴ്സിംഗ് ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കാനോ മറ്റ് ജോലികൾ നൽകാനോ ആരും തയ്യാറായതുമില്ല. കുടുംബത്തിലെ പട്ടിണി മാറ്റാൻ മറ്റൊരു വഴിയുമില്ലാതെ വന്നപ്പോൾ തൻ്റെ വൈരൂപ്യത്തെ തന്നെ വിൽക്കാൻ അവൾ തീരുമാനിച്ചു. ലോകത്തിലെ ഏറ്റവും വിരൂപയായ സ്ത്രീയെ കണ്ടെത്താൻ വേണ്ടി നടന്ന മത്സരത്തിൽ അങ്ങനെ മേരി പങ്കെടുത്തു. അതിൽ ഒന്നാം സ്ഥാനം നേടി വിജയിക്കുകയും ചെയ്തു. സമ്മാനത്തുക കുടുംബത്തിനു വേണ്ടി ചിലവാക്കുകയും സ്വരുക്കൂട്ടുകയും ചെയ്തു. ഇത്തരത്തിൽ 1920-കളുടെ തുടക്കത്തിലാണ് മേരി ആദ്യമായി ഇത്തരമൊരു മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പിന്നീട് പല തവണകളിലായി മേരി സമാനമായ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ഇന്നത്തെ മൂല്യമനുസരിച്ച് 1 മില്യണോളം രൂപ പല മത്സരങ്ങളിലായി മേരി സ്വന്തമാക്കി എന്നുള്ളതാണ് ചരിത്രം. 4 മക്കളടങ്ങുന്ന കുടുംബത്തിന് വേണ്ടി വീണ്ടും ഇത്തരത്തിൽ സമാനമായ, അതായത് ഏറ്റവും വിരൂപയെ കണ്ടെത്തുന്ന മത്സരങ്ങൾക്കിറങ്ങാൻ അവൾക്ക് യാതൊരു നാണക്കേടും തോന്നിയില്ല. മറിച്ച് അഭിമാനത്തോടെ പല മത്സരങ്ങളിലും പങ്കെടുത്തു അവൾ വിജയിയായി മാറുകയും ചെയ്തു. പിന്നീട് റിഗ്ലിംഗ് ബ്രദേഴ്സ് എന്ന അക്കാലത്തെ പ്രശസ്തമായ സർക്കസ് കമ്പനിയിൽ അവർ ജോലിക്കായി ചേർന്നു. അവിടെയും വൈരൂപ്യം കൊണ്ട് മേരിയാൻ ശ്രദ്ധാകേന്ദ്രമായി.
1933-ൽ തന്റെ മരണം വരെ ഈ ജോലി ആൻ തുടർന്നു. മരിച്ചു വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ അമ്മയെ ലോകമോർക്കുന്നത് ഇവരുടെ വൈരൂപ്യത്തിന്റെ പേരിലല്ല, കുടുംബത്തിനായി തന്റെ വൈരൂപ്യത്തെ പോസിറ്റീവായി ഉപയോഗിച്ച ധീരയായ സ്ത്രീ എന്ന പേരിലാണ്. സാധാരണക്കാർക്ക് മാത്രമല്ല, അക്രോമെഗാലി എന്ന രോഗത്തോട് പൊരുതുന്ന നിരവധി ആളുകൾക്കും പ്രചോദനമാണ് മേരിയുടെ ജീവിതകഥ. ജീവിതത്തിലെ ഏറ്റവും മോശം അവസ്ഥയെയും എങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഇന്ധനമാക്കി മാറ്റണമെന്നതും ഈ അമ്മ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്.